കമ്പനി അലോയ് വീൽസ്, എല്ലാവിധ കമ്പനികളുടെയും ടയറുകൾ, എല്ലാവിധ വാഹനങ്ങളുടെയും യൂസ്ഡ് ടയറുകളും ഏറ്റവും വിലക്കുറവിൽ. കൂടാതെ പലിശരഹിത അടവുകളും ബജാജ് ഫിനാൻസിൽ ചെയ്തു കൊടുക്കുന്നു. മഞ്ചേരി tyres and make wheels, Hiland Unani ഹോസ്പിറ്റലിന് എതിർവശം, പൂക്കോട്ടുംപാടം.
അമരമ്പലം പഞ്ചായത്തിലെ തോട്ടേക്കാട് റോഡരികിൽ സൂചനാ ബോർഡുകൾ സ്ഥാപിച്ചു. നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിൽ നിന്നും മലയോര ഹൈവേയിലേക്ക് പ്രവേശിക്കുന്ന തോട്ടേക്കാട് ഒറവൻകുണ്ട് ലിങ്ക് റോഡിൽ യാത്രക്കാർക്ക് സഹായകരമാവുന്ന തരത്തിലാണ് തോട്ടേക്കാട് യൂണിറ്റ് കോൺഗ്രസ് കമ്മിറ്റി ബോർഡുകൾ സ്ഥാപിച്ചത്.
അഞ്ചാം മൈൽ മുതൽ ഒറവൻകുണ്ട് വരെയാണ് ഇത്തരത്തിൽ ആറോളം സൂചനാ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഈ മേഖലയിലൂടെ ദിവസവും കടന്നുപോകുന്ന നൂറുകണക്കിന് വാഹനങ്ങൾക്കും യാത്രക്കാർക്കും ഇത് ഉപകാരപ്രദമാകും. നേതാക്കളായ V P Abdul Kareem, Sukumaran Kalarikkal, advocate Mujeeb Rahman, E Viswanathan, Boney Onatt, K T Farhan, K Subhash, Tony Varghese എന്നിവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.